A plus ട്യൂബിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോഴിക്കോട് നിന്നും എന്നെ കാണുന്നതിന് വേണ്ടി ഓഫീസിലെത്തിയ ഒരു 65 വയസ്സുകാരനായ വ്യക്തി പറഞ്ഞ വിവരമാണ് ആദ്യമായി നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കെട്ടിട നിർമ്മാണം പൂർത്തിയായി. പക്ഷേ വലതുവശത്ത് വെക്കേണ്ടിയിരുന്ന സ്റ്റെയർ കേസ് അയാൾ ഇടതുവശത്തേക്ക് മാറ്റി വച്ചു. പ്ലാനിൽ വലതുവശം കാണിച്ചിരുന്നു. പക്ഷേ പൂർത്തിയാക്കിയപ്പോൾ കുറച്ചുകൂടി സൗകര്യം ഇടതുവശത്താണ് എന്ന് അവർക്ക് തോന്നിയതുകൊണ്ട് അതനുസരിച്ച് ഇടതുവശത്തേക്ക് അത് മാറ്റിവെച്ചു. ഓപ്പൺ സ്പേസിൽ യാതൊരു കുറവുമില്ല. ധാരാളം സ്ഥലം ഉള്ള ഒരു പ്ലോട്ടിലാണ് ഇയാൾ വീട് വച്ചിരിക്കുന്നത്. ഓപ്പൺ സ്പേസ് നിയമത്തിനപ്പുറവും കൂടുതലായി തന്നെ ഉള്ള സ്ഥലമാണ്. പക്ഷേ ഈ സ്റ്റെയർ കേസ് അപ്പുറത്തുള്ളത് ഇപ്പുറത്തേക്ക് മാറ്റി വച്ചതുകൊണ്ട് ഇദ്ദേഹത്തിന് ഓക്കുപ്പൻസി സർട്ടിഫിക്കറ്റ് നൽകാൻ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥൻ തയ്യാറല്ല. ഇത് ഏത് ലോക്കൽ ബോഡിയാണെന്ന് ഞാൻ പറയുന്നില്ല, ഒരു പ്രധാനപ്പെട്ട ലോക്കൽ ബോഡിയാണ് കോഴിക്കോട് ജില്ലയിലെ. അപ്പോൾ ഈ മനുഷ്യൻ കഴിഞ്ഞ ഏകദേശം 3 മാസമായി ഈ ഓഫീസിൽ കയറിയിറങ്ങുകയാണ്. ഇയാളെ വട്ടം ചുറ്റിക്കുന്നു. ഓരോ ദിവസം പോകുമ്പോഴും നാളെ വരാൻ പറയും, മറ്റന്നാൾ വരാൻ പറയുന്നു, അതിന് റിവൈസ്ഡ് പ്ലാൻ വേണമെന്ന് പറയുന്നു, റെഗുലറൈസേഷൻ പ്ലാൻ വേണമെന്ന് പറയുന്നു. ഇങ്ങനെ ഓരോ സമയം ഓരോന്ന് പറഞ്ഞ് ഈ പാവം മനുഷ്യനെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഇയാളൊരു വ്യാപാരിയാണ്. ഒരു ചെറിയ കടയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് അയാൾ ജീവിക്കുന്നത്. ഏറെ നാളായി വാടക കെട്ടിടത്തിലായിരുന്നു. ലോണും ഒക്കെ എടുത്ത് ഒരു മകൻ ഗൾഫിൽ പോയി. അയാളുടെ അയച്ച തുകയെല്ലാം കൂടെ ചേർത്ത് വെച്ചാണ് ഈ വീട് നിർമ്മിച്ചത്. വലിയൊരു വീടൊന്നുമല്ല, ഒരു ഉള്ളേരിയയിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. പക്ഷേ ഈ മനുഷ്യന്, അതായത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്, ഇതൊരു രസം ആണ് ഇയാളെ ഇങ്ങനെ വരിക, പറഞ്ഞു വിടുക. പക്ഷേ ഇയാൾ ഒടുവിൽ ഒരു ഏജൻറ്റ് മുഖേന ഇയാൾ ആവശ്യപ്പെട്ട തുക 25,000 രൂപയാണ്. ഈ അപ്പുറമുള്ള സ്റ്റെയർ കേസ് ഇപ്പുറം മാറ്റി നിർമ്മിച്ചു. ഓപ്പൺ സ്പേസിനകത്ത് യാതൊരു പ്രശ്നവും ഇല്ല, റൂൾ വയലേഷൻ ഇല്ല. എന്നിട്ടും ഈ മനുഷ്യന് വേണ്ട തുക ഇതാണ്. അത്രയൊന്നും തരാനില്ല എന്ന് പറഞ്ഞപ്പോൾ തുക കുറച്ച് ഏകദേശം 10,000 രൂപയിൽ എത്തി. ആ 10,000 രൂപയിൽ എത്തിയിട്ടും ഈ മനുഷ്യൻ അത് കൊടുക്കാൻ തയ്യാറായി. എന്നാൽ ഈ സമയത്ത് ഇയാളെ സംബന്ധിച്ചിടത്തോളം ഇയാൾക്ക് കുറച്ചൊക്കെ അറിവും വിവരവുമുള്ള ഒരു ഉദ്യോഗസ്ഥൻ ഉണ്ടായിരുന്നു. ഉദ്യോഗസ്ഥൻ എന്ന് പറഞ്ഞാൽ ലോക്കൽ ബോഡിയിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരു ഉദ്യോഗസ്ഥൻ തന്നെയാണ്. അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ കാശൊന്നും കൊടുക്കേണ്ടതില്ല, നിങ്ങൾ ഇതിനു വേണ്ടി ചെയ്യേണ്ട ചില പ്രക്രിയകൾ പറഞ്ഞു കൊടുത്തു. പക്ഷേ അതിനെ പൂർണ്ണത വരുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. അതിനിടയ്ക്ക് അയാൾ ഒരു ആക്സിഡൻറ്റിൽപ്പെട്ട് ഹോസ്പിറ്റലിലുമായി.
ഇയാൾ ഈ ചാനൽ കാണുന്ന ആളായതുകൊണ്ടും ബിൽഡിംഗ് റൂൾ സംബന്ധിച്ച് ഈ ചാനലിൽ കുറേ എപ്പിസോഡ് ചെയ്തിരുന്നത് അയാൾ കണ്ടതുകൊണ്ടുമാണ് ഇയാൾ അഭിപ്രായത്തിന് വേണ്ടി എൻ്റെ അടുക്കൽ വന്ന് നിയമ ഉപദേശം തേടാനായി എൻ്റെ അടുക്കൽ വന്നത്. അയാൾക്ക് കൃത്യമായ ഉപദേശമെല്ലാം കൊടുത്തു. കാശ് കൈക്കൂലി കൊടുക്കാതെ ഇത് എങ്ങനെ ചെയ്തെടുക്കാൻ നിയമത്തിൻ്റെ പഴുതുകളിൽ എല്ലാ തരത്തിലും ഇയാൾക്ക് അനുകൂലമാണെന്ന് ബോധ്യപ്പെടുത്തി കൊടുത്ത് ഇയാൾ അതിനെ സംബന്ധിച്ച് ഒരു പ്രത്യേക അപേക്ഷ തന്നെ തയ്യാറാക്കി അയാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അയാളെ ഏൽപ്പിച്ച് കഴിഞ്ഞതിനെ തുടർന്ന് ഒരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് ഉണ്ടായി എന്നാണ് ഇയാൾ എന്നെ വിളിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ ആളുകളെ നിയമം പിന്നെ കൃത്യമായും നിയമം അറിയാത്ത ആളുകളെ വഴിതെറ്റിച്ച് മിസ്ഗൈഡ് ചെയ്ത് കാശുണ്ടാക്കുന്ന ഒരു നല്ല വിഭാഗം ഉദ്യോഗസ്ഥർ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ പ്രധാനപ്പെട്ട ടൗൺ പ്ലാനിംഗ് വിഭാഗം, അവിടെയാണ് ഈ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നത്. ചില ലോക്കൽ ബോഡികളിൽ അത് എഞ്ചിനീയറിംഗ് സെക്ഷൻ തന്നെ ചെയ്യാറുമുണ്ട്. ബന്ധപ്പെട്ട ഈ ഉദ്യോഗസ്ഥർ ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇനി അയാൾ ബുദ്ധിമുട്ടിച്ചാൽ വിജിലൻസിനെ സമീപിക്കാനുള്ള നിർദ്ദേശവും കൊടുത്ത് തന്നെയാണ് അയാൾ അയച്ചിട്ടുള്ളത്. ഇപ്പോൾ നിങ്ങൾ അറിയേണ്ടത്, ഇതുപോലെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന നിരവധി ഉദ്യോഗസ്ഥർ നിങ്ങളുടെ അനുഭവത്തിൽ തന്നെ നിങ്ങൾക്ക് ഉണ്ടാകാം. അങ്ങനെ ആണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ സർക്കാർ തന്നെ പുതിയൊരു വാട്സപ്പ് LSG സ്ഥാപനങ്ങളുടെ panchayat, municipality, corporation തുടങ്ങിയ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട അഴിമതി, ഈ സ്ഥാപനങ്ങൾ മാത്രമല്ല ഈ വകുപ്പുമായി തദ്ദേശ വകുപ്പുമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട വകുപ്പിൻ്റെയും അഴിമതി സംബന്ധിച്ചിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതിന് വേണ്ടി ഒരു പുതിയ വാട്സാപ്പ് നമ്പർ തന്നെ LSG വകുപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്. 8078066060, 80 780 66 060 എന്നാണ് ആ നമ്പർ. ഈ നമ്പർ നിങ്ങൾ തീർച്ചയായിട്ടും അത് നിങ്ങൾ സ്റ്റോർ ചെയ്ത് വെക്കുക, ആ നമ്പർ സേവ് ചെയ്ത് വെക്കുക. ആ നമ്പറിൽ വാട്സാപ്പ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ അഴിമതി സംബന്ധിച്ച് നിങ്ങൾക്കുള്ള അനുഭവങ്ങൾ, നിങ്ങളെ ഫയലുകൾ ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ആ വിവരം, ഇപ്പോൾ സേവനം നൽകേണ്ട സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതുവരെ കിട്ടിയില്ലെങ്കിൽ അത് കാണിച്ചുകൊണ്ട്, കൈക്കൂലി ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ വിവരം കാണിച്ചുകൊണ്ട് തദ്ദേശ സ്ഥാപനത്തിൽ തന്നെ നിങ്ങൾക്ക് നൽകുകയും ചെയ്യാം. പക്ഷേ ഇത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൻ്റെ മാത്രം നമ്പരാണെങ്കിൽ നിങ്ങൾ അതുകൊണ്ട് അത് നിർത്തേണ്ട കാര്യമില്ല. കാരണം നിങ്ങളെ സഹായിക്കാൻ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റ് സദാ ജാഗരൂകരാണ്. ഇപ്പോൾ ഒരു ഓപ്പറേഷൻ ഹണ്ട് തന്നെ അവർ നടത്തുന്നുണ്ട്. അവർ ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്നാണ് ആ പുതിയ പദ്ധതിയുടെ പേര്. ട്രാപ്പ് ചെയ്ത് സ്പോട്ടിൽ തന്നെ ആളെ പിടികൂടുക എന്നുള്ളതാണ് ഇപ്പോൾ അതിൻ്റെ ഒരു ലക്ഷ്യം. നിരവധി ഉദ്യോഗസ്ഥരെ ഈ അടുത്ത കാലത്ത് വിജിലൻസ് പിടികൂടിയിട്ടുണ്ട്. നിങ്ങൾ ഭയപ്പെടേണ്ട ഒരു കാര്യവുമില്ല. നിങ്ങൾ വിജിലൻസിനെ സമീപിക്കാൻ ഭയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു നല്ല പൗരനല്ല. അത് ഞാൻ പറയാതിരിക്കാൻ എനിക്ക് നിർവാഹമില്ല. കാരണം നിങ്ങളുടെ കാര്യം നടത്താൻ വേണ്ടി അവർ പണം ആവശ്യപ്പെടുകയും നിങ്ങൾ കൊടുക്കുകയും ചെയ്താൽ അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് പണം ഉള്ളതുകൊണ്ടോ ഇല്ലാത്തതുകൊണ്ടോ നിങ്ങളുടെ കാര്യം നടന്നു കിട്ടാൻ നിങ്ങൾ കൊടുത്ത് പൊടിയും തെറ്റിപ്പോകുന്നു. പക്ഷേ നിങ്ങൾ അറിയുക, അങ്ങനെ നിങ്ങൾ കാശ് കൊടുക്കുമ്പോൾ ഈ കാശ് കൊടുക്കാൻ കഴിയാത്ത നിരവധി ആളുകളും ഈ ട്രാപ്പിൽപ്പെട്ട് കൈക്കൂലി കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ വരുമ്പോൾ അത് ഏത് വകുപ്പിലായാലും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് ഈ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ്. അതിന് ഒരു ടോൾ ഫ്രീ നമ്പറുണ്ട്, 1064, 1064. അത് സ്റ്റേറ്റ് വിജിലൻസിൻ്റെ ടോൾ ഫ്രീ നമ്പറാണ്. അവരുടെ മൊബൈൽ നമ്പർ 8592900900, 8592 900 900. ഡീറ്റെയിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, കണ്ടാൽ മതിയാവും. ഇനി അവരുടെക്കും ഉണ്ടൊരു വാട്സാപ്പ് നമ്പർ 9447789100. ഇത് നമ്മുടെ വിജിലൻസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഈ വാട്സാപ്പ് നമ്പറാണ് 9447789100 എന്നുള്ളതാണ്. അവരുടെ ഇമെയിൽ എന്ന് പറയുന്നത് tollfree.vacb.gmail.com എന്നുള്ളതാണ്. ഇതും ഡിസ്ക്രിപ്ഷനിൽ കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കാണുക. ഈ ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിൽ നിരവധി പേർ കുടുങ്ങിക്കഴിഞ്ഞു. നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും നിങ്ങൾ നോട്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ വിജിലൻസിൻ്റെ കയ്യിൽ പുതിയ 500 അഴിമതിക്കാരായ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളമുള്ള റിപ്പോർട്ട് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ 200 പേരുടെ ലിസ്റ്റ് വിജിലൻസിൻ്റെ കയ്യിലുണ്ട്. ഇപ്പം അഡീഷണലായിട്ട് രഹസ്യ പരാതി കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിരീക്ഷണത്തിലേക്ക് പോയിട്ടുള്ളത് 500-ൽ പരം പുതിയ ആളുകളാണ്. അങ്ങനെ 700 സർക്കാർ ഉദ്യോഗസ്ഥർ ഇപ്പോൾ വിജിലൻസിൻ്റെ നിരീക്ഷണത്തിലാണ്. സർക്കാർ ഉദ്യോഗസ്ഥർ ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, നിങ്ങളും ഈ പട്ടികയിൽ ഉൾപ്പെട്ട ആളായിരിക്കാം. ഇത് നേരത്തെ അഴിമതിയുടെ കാര്യത്തിൽ പിടിക്കപ്പെട്ട ആളുകളല്ല ഇത്. പക്ഷേ ഇപ്പോൾ ഇവർ അഴിമതിയുടെ ആളുകൾ തന്നെയാണെന്ന് ആളുകൾ രഹസ്യ വിവരം കൊടുത്തിരിക്കുകയാണ്. നിങ്ങൾക്കും ഇതുപോലെ നിങ്ങളുടെ അനുഭവത്തിൽ ബോധ്യപ്പെട്ട ഏതെങ്കിലും ഉദ്യോഗസ്ഥൻ ഉണ്ടെങ്കിൽ അവരെ സംബന്ധിച്ചിട്ടുള്ള വിവരവും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള വാട്സാപ്പ് നമ്പറിലോ ഡയറക്റ്റ് നമ്പറിലോ 1064 എന്ന് പറയുന്ന ടോൾ ഫ്രീ നമ്പറിലോ ഇമെയിൽ വഴിയോ നിങ്ങൾക്ക് വിജിലൻസിനെ അറിയിക്കാം. ഈ ലിസ്റ്റിൽ അവരും വരും. നിരീക്ഷണത്തിലാണ് ഇപ്പോൾ.
revenue, അതേപോലെ revenue ഡിപ്പാർട്ട്മെൻറ്റ്, തദ്ദേശ സ്വയംഭരണ panchayat, municipality corporation, motor vehicle department, registration department, health department, പൊതുമരാമത്ത് PWD department, taxation department, mining and geology department തുടങ്ങിയവരെല്ലാം തന്നെ ഈ ലിസ്റ്റിനകത്ത് പെട്ടിട്ടുണ്ട്. അതിൽ ആ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ മുഴുവൻ ഇപ്പോൾ പറഞ്ഞ 700 പേരുടെ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. അവരെല്ലാം നിരീക്ഷണത്തിലാണ്. ഓർക്കുക, നിങ്ങളുടെ ഉദ്യോഗം തന്നെ തെറിക്കും, നിങ്ങൾ ജയിലിൽ പോകും, ഭാവിയിൽ നിങ്ങൾക്ക് pension പോലും കിട്ടാത്ത അവസ്ഥയുണ്ടാകും. ഇപ്പോൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം എല്ലാം സജീവമാണ്. നിങ്ങളുടെ കുടുംബത്തിൻ്റെ സൽപ്പേര് നിങ്ങൾ ചീത്തയാക്കും, നിങ്ങളുടെ മക്കളുടെ ഭാവി ഇല്ലാതാകും. നിങ്ങൾ വെറും കൈക്കൂലിക്കാരെന്ന അപഖ്യാതിയോടുകൂടി തന്നെ നിങ്ങൾ സമൂഹത്തിൽ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട വരുന്ന ഒരവസ്ഥ ഉണ്ടാകും എന്ന് ഇത് കേൾക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥരെയും അതുപോലെ സെമി government ഉദ്യോഗസ്ഥരെയും ഒക്കെ ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ ഈ തയ്യാറാക്കപ്പെട്ട ഈ റിപ്പോർട്ട് ഇന്റലിജൻസ് SP വഴിയാണ് വിജിലൻസ് ഡയറക്ടർക്ക് പോയതും ഡയറക്ടർ അപ്രൂവ് ചെയ്തതും. ആ ലിസ്റ്റ് റേഞ്ച് SP mark കൈമാറി കഴിഞ്ഞു. അതെല്ലാം അവർ ക്രമമായി നിരീക്ഷിക്കാൻ തുടങ്ങുകയാണ്. നിരീക്ഷണം തുടങ്ങി എന്ന് പറഞ്ഞാൽ അവർ വിജിലൻസിൻ്റെ നോട്ടപ്പുള്ളി ആയി എന്നാണ് ചുരുക്കം. അവരെ കാത്തിരിക്കുന്നത് പേടിപ്പെടുത്തുന്ന കാര്യമാണെന്ന് ഞാൻ ഇത് കേൾക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർ ഉണ്ടെങ്കിൽ, ഈ അഴിമതിയിൽപ്പെട്ടവരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളെ ജനം ശ്രദ്ധിക്കുന്നു. ജനം ശ്രദ്ധിക്കുന്നു എന്ന് പറഞ്ഞാൽ വിജിലൻസും ശ്രദ്ധിക്കുന്നു. നിങ്ങൾ നിരീക്ഷണ പട്ടികയിലാണ്, ഓർക്കുക.